ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കുട്ടനാടിൻ്റെ പ്രകൃതി സൗന്ദര്യവും കുട്ടനാടിൽ നിന്ന് സ്പെഷ്യലായിട്ട് കിട്ടും എന്ന് നോക്കിയാണ് നമ്മൾ പോയത്. പോയ വഴിക്കാണ് നമുക്ക് ഒരറിവ് കിട്ടി, രാജപുരം കള്ള് ഷാപ്പ്. നമ്മൾ നാട്ടിൽ വന്നാൽ തീർച്ചയായും നമ്മൾ പോകേണ്ട ഒരേ ഒരു ഷാപ്പും കൂടിയാണ്. കാരണം അത് ഫാമിലി, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് കൂടെയാണ്. ഫാമിലി റെസ്റ്റോറൻറ്റോടും അതിന് കള്ള് ഷാപ്പോട് ചേർന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഈ കാണുന്ന വണ്ടികളെല്ലാം ആ ഷാപ്പിലോട്ട് വന്ന വണ്ടികളാണ്. പക്ഷേ വണ്ടി അവിടെ വരെ ചെല്ലത്തില്ല. ഈ നടന്ന് പോകുന്ന വൈബ് തന്നെ ഒരു പ്രത്യേക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബാണ്. കാരണം വണ്ടി അവിടെ ഇട്ടിട്ട് ഈ കാണുന്ന ഒരു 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 കായൽ തീരത്തൂടെ നടന്ന ആ ഷാപ്പിലോട്ട് ചെല്ലുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര വൈബാണ്. കാരണം രണ്ട് സൈഡിലും വീടുകളും ഒരുപാട് വീടും ഫാമിലിയും ഉണ്ട്. പക്ഷേങ്കിൽ അവർക്കെല്ലാം ഓരോ വള്ളവും കൂടെ ഉണ്ട്. നമ്മ അവരെ സേഫ്, വെള്ളം മഴക്കാലത്ത് വെള്ളം കയറുന്നൊരു സ്ഥലം കൂടാണ്. പക്ഷേങ്കിൽ ഒരു രക്ഷയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് വൈബാണ്. കാരണം ഇതുമാത്രം ആൾക്കാർ, നമുക്ക് ഇരിക്കാൻ പോലും സീറ്റ് കിട്ടത്തില്ല, അതുപോലെ ആൾക്കാരാണ്. നമ്മൾ ഈ ഹൗസ് ബോട്ടുണ്ട്, ഹൗസ് ബോട്ടിൽ നമുക്ക് ഫുഡ് കഴിക്കാം. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടി കിട്ടിയിരുന്ന സീറ്റ് കിട്ടിയില്ല. അതുപോലെ ആളാണ്. നമ്മൾ നിന്നാണ് അവിടുന്ന് സീറ്റ് പിടിച്ചെടുത്തത് തന്നെ. അത്രയ്ക്ക് ആളാണ്, അത്രയ്ക്ക് വൈബാണ്. കാരണം ഒരുപാട് പേര് എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നത് പറഞ്ഞാൽ അത്രയ്ക്ക് ഇത് ഫേമസ് ആണ്. നമുക്ക് നെറ്റിലൊക്കെ കിട്ടി നോക്കി അടിച്ചാൽ കിട്ടും രാജപുരം ഷാപ്പ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം ഇതാണ് ഞങ്ങളൊന്ന് ഒഴിച്ച് നോക്കി ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ. ഇതിനെ കാന്താരി കള്ളാണ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ രാജപുരം ഷാപ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കാവാലം, ആലപ്പുഴ ജില്ലയിലുള്ള കാവാലത്താണ് ഈ ഷാപ്പുള്ളത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കള്ളാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഞാൻ. അപ്പോൾ നമുക്ക് രണ്ടാമത് വന്നേക്കുന്നത് കാന്താരിക്കള്ളാണ്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുടത്തോളാണ്. കുടത്തോടുള്ള കുടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒന്നും പറയില്ല, ഒന്നും പറയില്ല, എന്തോരം ടേസ്റ്റാണ്. ഈ വഴി വരുന്നവരെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്ന് കയറി ഇതൊക്കെ ഒന്ന് ഫുൾ ടേസ്റ്റ് ചെയ്യുന്നതാണ്. ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാം. അവിടെ ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടെ ഉണ്ട്. എല്ലാ രീതിയും നമുക്ക് എൻജോയ്മെൻറ്റ് ഉണ്ട്. പിള്ളേർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ്. ഈ വെക്കേഷൻ ഈ ഒരു സ്ഥലം ഒരിക്കലും വരാതിരിക്കരുത്, വന്ന് കണ്ടു പോകേണ്ടതാണ്.
ഇപ്പം നമ്മൾ ഓർഡർ ചെയ്ത കൂന്തൽ, പിന്നെ പന്നി, കൂന്തലുണ്ട്, പന്നിയുണ്ട്, പന്നി ഫ്രൈ ഉണ്ട്, പിന്നെ കൊഞ്ചുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പല പേരുകളുണ്ട്. പിന്നെ താറാവുണ്ട്, ഞങ്ങൾ തലക്കറിയുണ്ട്. അതൊക്കെ വരുന്നത് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഓർഡർ കിട്ടാൻ ഇച്ചിരി താമസമുണ്ട്. കാരണം അത്രയ്ക്ക് ആളാണ്, ഭയങ്കര ആളാണ്. ഇതാണ് ആ ഹൗസ് ബോട്ട് കിടക്കുവാണ്, ഈ തീരത്താണ്. അപ്പം ഞാൻ അവിടെ ഇരിക്കാൻ നിന്ന് തിരിയാൻ അതുപോലെ ആൾക്കാരാണ്, ഭയങ്കര ആളാണ്, ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര. അതിൻ്റെ കൂടെ വെക്കേഷനും കൂടെ ആയതുകൊണ്ട് ഭയങ്കര നമുക്ക് സീറ്റ് കിട്ടാൻ വലിയ പാടാണ്. കാരണം ഇച്ചിരി നേരത്തെ ചെന്നാൽ വളരെ ഉപകാരമാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ പോയത്. എങ്കിലും ഞങ്ങൾക്ക് എല്ലാം സെറ്റൊക്കെ ആയി വന്നപ്പോൾ തന്നെ 2 മണി 3 മണി 3 മണി മേളിൽ പോയി. കാരണം ഇതാണ് രാജു, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ പല പല സാധനങ്ങളും തീരും. ഇച്ചിരി നേരത്തെ പോയാൽ നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് വയറ് നിറച്ച് കഴിച്ചിറങ്ങി വരാൻ പറ്റും. കാരണം അതുപോലെ ആളായതുകൊണ്ടാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആൾ കൂടുതലാണ് അവിടെ. വെക്കേഷൻ കൂടെയാണ്. പിള്ളേർക്കൊക്കെ ഈ ബോട്ടിലും കയറാനും എടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ആളാണ് അവിടെ. കാരണം ഈ ബോട്ടിൽ അപ്പുറ സൈഡ് വണ്ടി ഇട്ടിട്ട് ബോട്ടിൽ അവരുടെ സർവീസ് ഫ്രീ സർവീസ് ഉണ്ട്. അവർ ഇവിടെ കൊണ്ട് നമ്മളെ ഇറക്കും, തിരിച്ച് അതുപോലെ തന്നെ തിരിച്ചപ്പുറത്ത് കൊണ്ടുവിടുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നല്ല രസമാണ്. നമുക്ക് ഒരു വൈകുന്നേരങ്ങളിൽ പോയാലും നല്ല രസമാണ്. പക്ഷേങ്കിൽ നിങ്ങൾ ഒത്തിരി ലേറ്റാകാതെ നേരത്തെ പോയാൽ വളരെ ഉപകാരം. കാരണം സീറ്റ് കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ തലക്കറി വന്നു, മപ്പാസ്, താറാവ് മപ്പാസ് വന്നു, അപ്പം വന്നു, അങ്ങനെ പല കാര്യമുണ്ട്. കാച്ചിലുണ്ട്, കാച്ചിലും ചമ്മന്തി, നമ്മുടെ കാന്താരി ചമ്മന്തി, ഇതൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ ഒരു രക്ഷയില്ല. നമ്മുടെ നാടൻ ഒരു സ്റ്റൈലിൽ കഴിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് അത്. പക്ഷെ നമ്മൾ ഇരുന്ന് നല്ലതായിട്ട് കഴിച്ചു പോകും. അപ്പോൾ ഈ കാണുന്ന ഐറ്റങ്ങളെല്ലാം അവിടെ കിട്ടും, എല്ലാ ഐറ്റങ്ങളും കിട്ടും. പക്ഷേ എങ്കിൽ നമ്മൾ ഇച്ചിരി നേരത്തെ പോകണമെന്നേ ഉള്ളൂ. നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഓർഡർ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, സാധനങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. കാരണം അത്രയ്ക്ക് ആളായതുകൊണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ബോട്ടിങ്ങിനൊക്കെ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ പിള്ളേർക്ക് അതെല്ലാം ഫ്രീ ആണ്. നമുക്ക് അതിനകത്തെല്ലാം കറങ്ങാൻ ഒരു നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് കുറച്ച് പൈസ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 2-3 മണിക്കൂറുള്ളിൽ കറക്കും നമ്മൾ. പിന്നെ ചെറുത് ജസ്റ്റ് നമുക്ക് ഫ്രീ സർവീസ് ആയിരുന്നു. നമ്മൾ ചുമ്മാ ഒന്ന് കായലൊന്ന് കണ്ടേക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു കൊച്ചു പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പോൾ അവർക്കൊരു രസമല്ലേ ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ പോകുന്നതും ഒക്കെ കാണുമ്പോൾ നല്ല രസമാണ്. നമുക്ക് പല ബോട്ട് സർവീസും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഫ്രീ ആയിട്ടുള്ളതുണ്ട്, അല്ലാതെ നമുക്ക് റെൻറ്റിന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ നല്ലൊരു വൈബായിരുന്നു. നമ്മുടെ ഈ വെള്ളത്തിൽ നമുക്ക് ഈ കായലിനോട് ചേർന്ന് കിടക്കുമ്പോൾ ഒരു വൈകുന്നേരങ്ങളിൽ വന്നാൽ ഒന്നുകൂടി ഭയങ്കര വൈബായിരിക്കും. കാരണം ആ ഒരു 5 മണി, ഒരു 4-5 5 മണിയൊക്കെ ആയി വരുന്ന സമയത്തൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോ വിഷ്വൽ കിട്ടാൻ പാടായിരുന്നു. കാരണം വെയിൽ ഞങ്ങൾ നേരെ ഞങ്ങൾ ഓപ്പോസിറ്റ് വെയിൽ അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ അത്ര ക്ലാരിറ്റി കിട്ടിയില്ല. നമ്മുടെ മൊബൈലിൽ എടുത്തുകൊണ്ട് അത്ര വലിയ പാടായിരുന്നു. പക്ഷേങ്കിൽ ഇനി നിങ്ങൾ ഈ ആലപ്പുഴ വഴി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടനാട്ടിൽ നിന്നും ഈ രാജപുരം കള്ള് ഷാപ്പിൽ ഒന്ന് വന്ന് കയറി, ജസ്റ്റ് ഒന്ന് വന്ന് കയറി ഫുഡ് കഴിച്ചിട്ട് പോവാം. കാരണം ഫുഡ് കള്ള് കുടിക്കുന്നവർ കള്ള് കുടിക്കാം, അത്രയ്ക്ക് വൈബാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ തീർച്ചയായും നിങ്ങൾ വരാതിരിക്കല്ലേ. അപ്പോൾ ഞങ്ങൾ കിടന്നും കിടന്നൊക്കെ കുറേ വീഡിയോ ഒക്കെ എടുത്തു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.